എപ്പോഴും ഞാൻ പിന്നെ അങ്ങനെ ഭയങ്കര അയ്യോ മോള് ഗർഭിണിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നിനും അതി അമിതമായിട്ട് ഒന്നിനും പോകത്തില്ല. മിണ്ടാതെ വീട്ടിൽ ഇരുന്ന ഒരു കുഴപ്പവും നമുക്ക് ശത്രു കാണില്ല. പ്രിൻസി ഇതിൽ വരുന്നതിന് മുമ്പ് പ്രിൻസിക്ക് വളരെ കുറച്ച് ശത്രുക്കളെ ഉണ്ടാകത്തുള്ളൂ. സ്ത്രീ വരുന്നതിന് മുമ്പ് ഇന്ന് ഇഷ്ടം പോലെ ശത്രുക്കൾ കാണും. ആ ചിരിക്കാത്തെല്ലാം ഉണ്ടല്ലോ. ഇത്രയേ ഉള്ളു പ്രശ്നം. അതുവരെ പ്രിൻസിയുടെ നടത്തം ഓക്കെ ആയിരുന്നു, ചിരി ഓക്കെ ആയിരുന്നു, സംസാരം ഓക്കെ ആയിരുന്നു, ഭക്ഷണം കഴിക്കുന്നവരൊക്കെ കണ്ട തീറ്റയുടെ ഫോട്ടോ കണ്ടില്ല എന്ന്.
ഇനി ഒരു അവസരം കിട്ടിയ കൊല്ലത്ത് വീണ്ടും മത്സരിക്കോ?
ഇപ്പൊ എന്നെ കൊല്ലത്തുണ്ട് പുനലൂരോട് നിർത്തിയിട്ട് കൂടെ നിർത്തി ഓടിക്കളഞ്ഞ് എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. മനസ്സിലായി? ഇത് ഗൂഗിളൊക്കെ ഉണ്ടായിരിക്കും, അത് വെച്ച് തപ്പിപ്പിടിക്കും. ഈ നിങ്ങൾ പിന്നെ കാണുന്ന പോലെ അത്ര കൂളൊന്നും അല്ല. ഞാൻ ഈ പിള്ളേർക്കൊക്കെ നല്ല വഴക്കും ചീത്തയൊക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. എല്ലാ തലമുറയും വളർന്നു വരുമ്പോൾ പിൻതലമുറക്കാർ വരും, ഓഹ് തലതെറിച്ച ഒരു തലമുറ തന്നെ കേട്ടോ, പറഞ്ഞാൽ മനസ്സി ഇത് ഞങ്ങളും കേട്ടതാ. ഇപ്പം എൻ്റെ മക്കള് ആമ്പിള്ളേരൂടെ കറങ്ങുന്നു, പെൺകുട്ടികൾ ഒരു നിയന്ത്രണമില്ല, കണ്ടവൻ്റെ കൂടെ ഇതാണ് പറയുന്നത്.
പക്ഷേ ഈ റംബൂട്ടാൻ കാരണം കുറെ ട്രോൾ കിട്ടിയില്ലേ?
കഴിക്കും. ദിയയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പോലെ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് നിരന്തരം തോൽക്കുന്ന ആളായിരുന്നു. ഓസി ഞാനും ചറപറ പൊട്ടിക്കൊണ്ടിരുന്ന എൻ്റെ കാലത്തും അവളുടെ കാലത്തും.
ഓസീനെ എപ്പോഴും ഓസീന്റെ സ്കൂളിൽ നിന്ന് വിളിക്കും. അപ്പൊ ലാസ്റ്റ് ഞാൻ പറയും, മാർക്കോ അവള് കോപ്പി അടിച്ചതല്ലേ, ഞാൻ വരാം,
ഇന്ന് വരെ അവളെ കോപ്പി അടിച്ച് പിടിച്ചിട്ടില്ല. പക്ഷെ മുമ്പിലിരിക്കുന്ന കുട്ടിയുടെ പോലെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പിടിച്ചിട്ടുണ്ട്. ഒരാളുടെ പോലെ എഴുതി. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ മുമ്പിൽ ഇരുന്ന കുട്ടി തിരിഞ്ഞു നോക്കി എഴുതാമല്ലോ, എൻ്റെ മോളെ നോക്കി കോപ്പി അടിക്കാമല്ലോ, നിങ്ങൾക്ക് പിടിക്കാനാണ് അന്നേരം പിടിച്ചോണം, ഏ പിന്നെ വിളിക്കരുത്.
പിന്നെ എന്നെ വിളിക്കരുത്. നടനും ബി ജെ പി നേതാവായിട്ടുള്ള കൃഷ്ണകുമാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം പ്രിൻസി.
നടനായിട്ടുള്ള കൃഷ്ണകുമാറെ നമുക്കറിയാം. ഈ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ബി ജെ പിയിലേക്ക് ആകൃഷ്ടനാകുന്നതും ഇതിലേക്ക് കൊണ്ടുവരുന്നതുമായ ഏതെങ്കിലും വ്യക്തി ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ചെറുപ്രായം തൊട്ട് ആർ എസ് എസുമായി ബന്ധപ്പെട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആർ എസ് എസ് ശാഖയിൽ ഡെയിലി പോകുന്ന ഒരാളൊന്നുമല്ല. അന്ന് അച്ഛൻ ജീവിച്ചിരുന്ന കാലം അച്ഛൻ്റെ നാല് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അന്ന് മലയൻ സ്റ്റോർ സ്വാമികൾ എന്നിവരെ വിളിച്ചുകൊണ്ടിരുന്ന നാല് പേര്. അതിൽ രംഗനാഥ്, ശേഷാചലം രണ്ട് പേരുണ്ടായിരുന്നു. വളരെ മുതിർന്ന ആൾക്കാരാണ്. അന്ന് അവിടെ വഞ്ചിയൂർ ഭാഗത്ത് വളരെയധികം ബഹുമാനിക്കപ്പെടുന്നവരാണ്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, മക്കൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ എന്താ ശാഖയിൽ വിടാത്തെന്ന് ചോദിച്ചു. അങ്ങനെ ശാഖയിൽ പോകുന്നു. അങ്ങനൊരു ഇത് തുടങ്ങുന്നത്. കാരണം എൻ്റെ അച്ഛൻ കടുത്തൊരു കോൺഗ്രസ്സുകാരനായിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ ഒരു ഭക്തൻ. അന്ന് കോൺഗ്രസ് രാഷ്ട്രീയമാണ് ഇന്ത്യയിൽ പ്രധാനം എന്ന് പറയുന്നത്.
ആ
ഒരു വലിയൊരു പ്രതിപക്ഷം എന്നറിയില്ല, പല പല പാർട്ടികളുണ്ടെങ്കിലും ഒന്നിച്ചു ചേർന്നിട്ടില്ല. പിന്നീട് ജെ പി മൂവ്മെൻറ്റ് വരുന്നു, ജനതാദൾ വരുന്നു, ജനതാ പാർട്ടി വരുന്നു, ഇങ്ങനെ പലതും വരുന്നുണ്ടെങ്കിൽ പോലും പ്രധാനമായിട്ടും കോൺഗ്രസ് രാഷ്ട്രീയമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് നമുക്ക് എനിക്കിങ്ങനെ ഒരു ചിന്ത വരുന്നു. പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ കോളേജിലോട്ടൊക്കെ പോകുമ്പോൾ എ ബി വി പി എന്നൊരു പാർട്ടിയാണ്, അതുമായിട്ട് നമ്മൾ സഹകരിക്കുന്നു. അതിനുശേഷവും സിനിമയിലും സീരിയലിലൊക്കെ വന്നപ്പോഴും പാർട്ടിയിൽ ഞാൻ അംഗമായിട്ടില്ല ഒരിക്കൽ പോലും. ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫിൽ സ്കൂളിലോ കോളേജിലോ ഇലക്ഷനോ ചിന്തിച്ചിട്ട് പോലുമില്ല.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ
സമരങ്ങളിലൊക്കെ പോവും, അങ്ങനെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നോ?
അത് ഈ പറഞ്ഞ മാതിരി മുമ്പേ ഒരാൾ പോകുമ്പോൾ പുറകെ പോകുമല്ലോ. അങ്ങനെ ഒരു സ്വഭാവമുണ്ടല്ലോ മനുഷ്യന്.
അത്രേ ഉള്ളൂ.
ഈ മോബ് സൈക്കോളജി എന്ന് പറഞ്ഞ് പലപ്പോഴും ഈ പിള്ളേർ പെട്ടുപോകുന്ന വെച്ചാൽ സെക്രട്ടേറിയറ്റിന് അവിടെ കല്ലേറ് നടക്കുമ്പോൾ രണ്ടുപേരെറിയുന്ന കാണുമ്പോൾ മൂന്നാമൻ കല്ലെടുത്ത് എറിഞ്ഞു കളയും.
ആ. ഉം.
അവന്മാരെറിഞ്ഞിട്ട് പോവുകയും ചെയ്യും, ഈ നിരപരാധം പിടിച്ച് ഇവനെ പിടിച്ച് അകത്താക്കുകയും ചെയ്യും. അങ്ങനെ പറ്റിപ്പോ. അതുകൊണ്ട് അത് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അന്ന് ഒരു ഉത്സാഹ കമ്മിറ്റി എന്ന് പറയും, നമ്മൾ എല്ലാത്തിനും സഹകരിക്കാൻ തയ്യാറാണ്.
ഉം. ഉം.
അതായത് പോസ്റ്റ് ഒട്ടിക്കണോ, ഓക്കെ, അതൊട്ടിക്കണോ, എന്തിനും നമ്മൾ തയ്യാർ.
ഓക്കെ, ഒന്നിച്ചു വരാം. ആ.
എന്നാൽ ഒന്നിനോടും പ്രത്യേകിച്ച് മോഹങ്ങളില്ല.
ഉം. ഉം.
അങ്ങനെ സിനിമയിൽ ഇതിലൊക്കെ വന്നപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ അച്ഛനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് പ്രശസ്തർ, അത് രാഷ്ട്രീയമായിക്കോട്ടെ സിനിമയായിക്കോട്ടെ ഏതുമേ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഇടപഴകാൻ ഇഷ്ടമാണ്.
ഉം.
എനിക്കും അങ്ങനെ ഇഷ്ടമുണ്ട്.
ആ.
അങ്ങനെ ഞാൻ എല്ലാ നേതാക്കളെയും ആയിട്ട് പരിചയപ്പെട്ടു. അതിനകത്ത് ബി ജെ പി മാത്രമല്ല, എല്ലാ നേതാക്കളും. അന്ന് ഈ സീരിയലും സിനിമയിലുള്ളതുകൊണ്ട് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോൾ കാർത്തികൻ സാർ മരിച്ചു പോയത്, നമ്മുടെ മുസ്ലിം ലീഗിലെ ശ്രീ മുനീർ, ഞങ്ങളൊക്കെ വളരെ നല്ല ബന്ധം.
ഉം. ആ.
ഇതെല്ലാം ട്രെയിൻ ബന്ധങ്ങളായിരുന്നു.
ഉം.
അവർ രാഷ്ട്രീയമായിട്ട് യാത്ര ചെയ്യുന്നു, ഞങ്ങൾ സിനിമയായിട്ട് യാത്ര ചെയ്യുന്നു.
സിനിമയായിട്ട്.
കണ്ണൂർ എക്സ്പ്രസ് എന്നൊരു ട്രെയിനുണ്ട് രാത്രി, അല്ലെങ്കിൽ മദ്രാസ് മെയിൽ എന്ന്.
ഉം.
ഇതിലാണ് ഈ രണ്ട് കൂട്ടരും വരുന്നത്.
ഓ.
പക്ഷെ പിന്നീട് ഞാൻ ശ്രദ്ധിച്ച് തന്നെ എനിക്ക് ബി ജെ പി നേതാക്കളുമായിട്ട് ഞാൻ ബന്ധങ്ങളുണ്ടാക്കി. ഒരിക്കലും പാർട്ടി ചേരാനില്ല, എനിക്ക് ഇഷ്ടമുള്ള പാർട്ടിയുണ്ട്.
ഉം.
എല്ലാ ഇലക്ഷൻ ക്യാമ്പയിനും വിളിക്കും, ഞാൻ തന്നെ പോകും, ഞാൻ തന്നെ സ്വയം വണ്ടിയെടുത്ത് പോകും, പ്രചരണം നടത്തും.
ഉം.
അങ്ങനെ ഇരിക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇങ്ങനെ പാർട്ടിയിൽ നിന്ന് ക്ഷണം വന്നു, ഇങ്ങനെ പാർട്ടിയിൽ നിങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ.
ഉം.
പക്ഷേ എടുത്തു കഴിഞ്ഞ ഉടൻ തന്നെ എന്നോട് പറഞ്ഞു സ്ഥാനാർത്ഥിയാവണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നിരുന്ന് ആലോചിച്ചു, കാരണം എനിക്ക് പ്രവർത്തിക്കാൻ ഇഷ്ടമാണ്.
ആ. ഉം.
ഈ സ്ഥാനാർത്ഥിയാവോ ഇലക്ഷൻ ഫേസ് ചെയ്യുക എനിക്ക് അറിവില്ലാത്തൊരു കാര്യമാണ്.
ഉം.
പലർക്കും വേണ്ടി പോകുന്നതല്ല, നമ്മൾ പോകുമ്പോൾ അത് വേറെ രീതി. പക്ഷെ അന്ന് തിരുവനന്തപുരം സെൻട്രലിൽ നിൽക്കുന്നു. അതിനുശേഷം ലോക്സഭ വന്നപ്പോൾ പ്രവർത്തിച്ച് ഇവിടെയാണെങ്കിൽ എന്നെ കൊല്ലത്ത് നിൽക്കാൻ പറഞ്ഞപ്പോൾ പാർട്ടി ഇഷ്ടമായതുകൊണ്ട് പാർട്ടി പറയുന്നത് കേൾക്കുക. കാരണം പാർട്ടിക്ക് എന്തെങ്കിലും തീരുമാനം കാണും. കാരണം ട്രിവാൻഡ്രത്തുള്ള ഒരാളെ കൊല്ലത്ത് കൊണ്ടുപോയി, അപ്പോൾ പത്ത് അറുപതിനായിരം വോട്ട് നമുക്ക് കൂട്ടാൻ പറ്റുകയാണ്. അപ്പോൾ പാർട്ടിയെ വളർത്താൻ ചിലപ്പോൾ എനിക്ക് ഉള്ള ഒരു ഫെയിം ഉപയോഗപ്പെടുന്ന പാർട്ടിക്ക് വിശ്വാസം തോന്നുകയുണ്ടോ, സന്തോഷത്തോടെ പോയി.
ഉം.
രണ്ട് തവണയും മത്സരിച്ചു. പരാജയമായിരുന്നെങ്കിൽ പോലും രണ്ട് തവണയും വോട്ടുകൾ കൂട്ടാൻ പറ്റി.
കൂട്ടാം.
അതൊക്കെ ഒരു എനിക്ക് ഒരു സുഖം തന്നാണ്. ഞാൻ ഡൽഹിയിൽ പോയി പാർട്ടിക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കാരണം പാർട്ടി വളരുന്ന അങ്ങനെയാണ്. ഒരു ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വന്നൊരു പാർട്ടിയാണ്.
ഉം.
സ്വാഭാവികമായിട്ടും സമയമെടുക്കും. ഇന്ന് ആ സമയമെടുത്തെടുത്ത് ഇന്ന് കേന്ദ്രത്തിൽ വന്നിരിക്കുന്നു, എത്രയോ സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയുടെ ഭാഗമായിട്ടിരിക്കാനും സന്തോഷമാണ്.
ഉം. ഇപ്പൊ ഈ മത്സരിച്ച കാര്യം പറഞ്ഞപ്പം ഇനിയും കൊല്ലത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആ സമയത്ത് തന്നെ പോസ്റ്റർ അടിക്കുന്നതുമായി ബന്ധപ്പെട്ട് സഹകരണമില്ലാത്തതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ബി ജെ പി പ്രവർത്തകരിൽ നിന്ന് പോലും സഹകരണം കിട്ടാത്തൊരവസ്ഥ വേദനയോടെ പറഞ്ഞിരുന്നു. ഇനിയൊരു അവസരം കിട്ടിയ കൊല്ലത്ത് വീണ്ടും മത്സരിക്കോ?
ഒന്ന്, നമുക്കറിയില്ല പാർട്ടിയുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ എന്നോട് മത്സരിക്കുന്ന വെച്ചാൽ ഇപ്പോൾ ഞാൻ പിന്നെന്താ ഞാൻ നാളെ റെഡിയാന്നൊക്കെ പറയും. പാർട്ടി തീരുമാനിക്കും. കാരണം ഇനിയൊരു ഇലക്ഷൻ വരുന്നത് എപ്പോഴാണെന്നറിയില്ല. അപ്പം തന്നെ സാഹചര്യങ്ങൾ മുഴുവൻ മാറും. പാർട്ടിയിൽ ആരൊക്കെ ചേരുന്നു, പുതിയ പുതിയ പാർട്ടികൾ എൻ ഡി എയിൽ പാർട്ട്ണറായിട്ട് വരുന്നുണ്ടോ, നമുക്കൊന്നും അറിയില്ലല്ലോ.
ഉം.
ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഇലക്ഷനോട് അടുക്കുമ്പോൾ ആ ലാസ്റ്റ് ഒരു മാസം, ഇതും കഴിഞ്ഞ് ലാസ്റ്റ് ഏഴ് ദിവസം is very crucial എന്ന് പറയും. അപ്പോൾ പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച് എനിക്കങ്ങനെ വലിയ ഇലക്ഷനോട് നിൽക്കുന്ന താല്പര്യമുള്ള ഒരാളല്ല ഞാൻ.
ഉം.
പാർട്ടിക്ക് പ്രവർത്തി പാർട്ടിയെ പാർട്ടിയിൽ പ്രവർത്തിച്ച് പാർട്ടിയെ വളർത്താൻ ഇഷ്ടമാണ്. നിൽക്കാൻ പറഞ്ഞ് നിൽക്കും. പക്ഷേ ഇപ്പം നമ്മൾ രണ്ട് സ്ഥലത്ത് പാർട്ടി പറഞ്ഞത് പ്രകാരം നമ്മൾ നിൽക്കുന്നു. അപ്പോൾ ഇനി പാർട്ടിയോട് നമുക്കും പറയാം, വിജയസാധ്യതയുള്ള സംഭവങ്ങളും സ്ഥലങ്ങളുണ്ട്, അവിടെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധ്യതകളുണ്ട്.
ഉം. ഉം.
അപ്പം നമുക്കും പ്രപ്പോസൽ കൊടുക്കാം.
അങ്ങനെ സ്വയം തോന്നിയിട്ടുള്ളൊരു മണ്ഡലമുണ്ട്, ഈ മണ്ഡലത്തിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ വിജയമുണ്ടാകും എന്ന് സ്വയം തോന്നിയിട്ടുള്ള ഏതെങ്കിലും മണ്ഡലങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധങ്ങളുണ്ടാകുന്നത്. ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരാൾ, ജനിച്ചത് ഇവിടെ അല്ലെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ ബഹുഭൂരിപക്ഷവും വളർന്നത് ഇവിടെയാണ്.
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ബന്ധങ്ങൾ കൂടുതലാണ്, സ്ഥലത്തെപ്പറ്റി കൂടുതൽ അറിവുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എന്നെ കൊല്ലത്തുണ്ട് പുനലൂരോട് നിർത്തിയിട്ട് കൂടെ നിൽക്കുന്നവർ ഓടിക്കളഞ്ഞ് എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. മനസ്സിലായി? ഇന്ന് ഗൂഗിളൊക്കെ ഉണ്ടായിരിക്കും, അത് വെച്ച് തപ്പിപ്പിടിക്കും.
ആ.
അതേസമയം ട്രിവാൻഡ്രത്ത് വണ്ടി ഓടിച്ച് എയർപോർട്ടിലോട്ട് പോകുന്ന ബ്ലോക്കാണെങ്കിൽ അപ്പുറത്തെ വഴി കൊടുക്കും, വള്ളക്കടവ് ബ്ലോക്കാണെങ്കിൽ ഇപ്പുറത്തൂടി എടുക്കും.
ഉം.
നമുക്ക് ഇവിടുത്തെ ജോഗ്രഫി അറിയാം, ബന്ധങ്ങളുണ്ട്, ഇവിടുത്തെ അടിയൊഴുക്കുകളറിയാം, പല പല കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ പാർട്ടി പക്ഷേ അപ്പോൾ വിശ്വസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഇയാൾ സിനിമ കൊണ്ടും എല്ലാം അറിയപ്പെടുന്നുണ്ട്, അങ്ങനെയും കുറേ ആൾക്കാർ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അപ്പോൾ കുഴപ്പമില്ല, പരിചയമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയാലും കുഴപ്പമില്ലെന്ന് ആ വിശ്വാസം നമ്മളിൽ വെച്ചല്ലോ.
ഇഷ്ടപ്പെടുന്ന ഉം. ഉം.
അത് തന്നെ എനിക്ക് വലിയ ഒരു സന്തോഷവും സംതൃപ്തിയും തരുന്നൊരു കാര്യമാണ്.
ഉം. ആ. ഈ
അതുകൊണ്ട് മത്സരിക്കുമെന്ന് ചോദിച്ചാൽ പാർട്ടി പറയുന്ന പോലെ ഇരിക്കും.
ഉം. അതുപോലെ ഇപ്പം സുരേഷ് ഗോപി, ഈ നടന്റെ കാര്യം പറഞ്ഞപ്പോ സുരേഷ് ഗോപി വിജയിച്ചത് ബി ജെ പിക്ക് വലിയ സമാധാനമായിരുന്നു. പക്ഷെ എങ്കിൽ പോലും സുരേഷ് ഗോപി എന്ന ആളോടുള്ള ഒരു സ്നേഹമോ കരുതലോ ഒക്കെ കുറയുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ആളുകൾക്ക്. കാരണം അദ്ദേഹം ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം സഡൻലി പ്രതികരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ അറിയുന്ന പലരും പറഞ്ഞിട്ടുള്ളത് ശുദ്ധ മനു മനുഷ്യനാണ്, പക്ഷെ എന്നാൽ പോലും അദ്ദേഹം പെട്ടെന്ന് മുൻശുണ്ടി കാണിക്കാറുണ്ട് എന്നുള്ളത്. അത് ആളുകളിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം അദ്ദേഹം എന്ന് തോന്നില്ലേ?
രണ്ട് മൂന്ന് തരത്തിലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ജയിച്ച് ഒരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ സംഭവം എന്താണ്, ആ പുള്ളി എങ്ങനെ വലിച്ച് താഴെയിടാൻ നോക്കും. അതിപ്പോൾ ട്രംപ് ജയിച്ചാലും മോഡി ജയിച്ചാലും സുരേഷ് ഗോപി ജയിച്ചാലും നാളെ ഇനി വേറെ ആര് ജയിച്ചാലും അതെപ്പോഴും അങ്ങനെയാണ്. പിന്നെ നമ്മൾ ഈ കേൾക്കുന്നത് ചെറിയൊരു ശതമാനത്തിൻ്റെ, ഫോർ എക്സാമ്പിൾ ഒരു ആർട്ടിക്കിൾ ഇപ്പോൾ നിങ്ങളുടെ ഇതിനകത്ത് വരുന്നു, വന്നു കഴിയുമ്പോൾ താഴത്തെ പ്രതികരണം വരുന്നതിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു എൺപത് പേര്, നൂറ് പേരിൽ എൺപത് പേര് നെഗറ്റീവും പറഞ്ഞിരിക്കുന്നു, ഇരുപത് പേര് പോസിറ്റീവും പറഞ്ഞിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അയ്യോ വളരെ മോശം പ്രതികരണമാണല്ലോ എന്ന് നമ്മൾ കരുതും.
ഉം. ഉം.
പക്ഷെ എപ്പോഴും ഈ അനുകൂലിക്കുന്നവർ പലരും നിശബ്ദരായിരിക്കുന്നവരാണ്.
ഉം.
ഈ negative voice is much more vociferous എന്ന് പറയും. അതായത് ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ ആ മീറ്റിങ്ങിനകത്ത് ഒരു കാര്യം പറയുമ്പോൾ അതിനോട് യോജിക്കുന്നവരുണ്ടാവും, അവർ യോജിക്കുകയാണ് മിണ്ടായി. പക്ഷെ യോജിക്കാത്ത ആൾ എണീറ്റ് നിന്ന് നിങ്ങളെന്ത് മറ്റേതാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ആ ശബ്ദമാണ് അവിടെ ഏറ്റവും കൂടുതൽ. ഇവിടെ അറിഞ്ഞോ ആ പരിപാടിയിൽ ഭയങ്കര ബഹളമായിരുന്നു, ആ സംഘ ഇതിനെതിരെ സംഘ സംഘാടകർക്കെതിരെ ഭയങ്കര ബഹളമുണ്ടായി.
ഉം. ഉം.
ഇതുപോലെയുള്ളൂ ഇതെല്ലാ കാര്യങ്ങളും. അപ്പോൾ
കാരണം സുരേഷ് ഗോപി നന്നായിട്ട് അറിയാവുന്ന ആളാണ്, നല്ല പരിചയമുള്ള ആളാണ്, സൗഹൃദമുള്ള ആളാണ്.
അല്ല അറിയാവുന്ന അത് പറയും, എന്തുകൊണ്ട് അദ്ദേഹം ജയിച്ചു? വോട്ട് കൂടുതൽ കിട്ടിയുണ്ട്.
ഉം.
എന്തുകൊണ്ട് ഞാൻ തോറ്റു? വോട്ട് കൂടുതൽ കിട്ടാത്തതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ അംഗീകരിച്ച് കഴിഞ്ഞു, അദ്ദേഹം ജയിച്ചു കഴിഞ്ഞു. ജയിച്ചു കഴിയുമ്പോൾ പിന്നെന്താണ്? ആ അദ്ദേഹത്തെ പറ്റി നല്ലതെഴുതൂ, അതിന് പകരം എന്ത് വെച്ചാൽ നെഗറ്റിവിറ്റി വരും, തെറ്റല്ല. കാരണം അദ്ദേഹം റിയാക്ട് ചെയ്യുന്നൊരു മനുഷ്യനാണ്.
എന്നാലും ഒരു ജനപ്രതിനിധി അങ്ങനെ റിയാക്ട് ചെയ്യും, കാരണം കുറച്ചുകൂടി ഒന്ന് മയപ്പെടേണ്ടതില്ലേ?
അല്ല, അതെന്തെന്നറിയോ, പല തരത്തിലാണ് അദ്ദേഹം അങ്ങനെയാണ് ഓരോ മനുഷ്യരെ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹം, ഞാനിപ്പോൾ ഒരു കലാകാരനാണ്ട്, ഞങ്ങളെല്ലാവരും കുറച്ച് ഇമോഷണലായിരിക്കും.
ഉം.
കാര്യം മനസ്സിലായില്ലേ?
ഉം.
ഇപ്പം തന്നെ ഒരാൾ സഹായ ഈ ഇത്രയും രാഷ്ട്രീയക്കാരിൽ വ്യക്തിപരമായി ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത ഒരു മനുഷ്യനാരാ എന്നും പെട്ടെന്ന് ആരുടെ മനസ്സിൽ വരും? കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എ അല്ലെ, ഇപ്പോൾ ജയിച്ച ഇരുപത് എം പിമാരെ എടുക്കും, ഏറ്റവും കൂടുതൽ ജനങ്ങളെ സഹായിച്ചിട്ടുള്ളൊരു വ്യക്തി ആരാണെന്നാണ് പെട്ടെന്ന് മനസ്സിൽ വരുന്നത്?
ഉം. ഉം.
സുരേഷ് ഗോപിയുടെ പേരിൽ വേറെ ആരെങ്കിലും വരുമോ? അതുകൊണ്ടാണ് ചോദിച്ചത്. കാരണം എല്ലാവർക്കും ഇപ്പം എൻ്റെ പോരായ്മകൾ എടുത്താലുണ്ടല്ലോ, എണ്ണിയാ തീരാത്ത പോരായ്മ എനിക്കുണ്ട്.
ഉം.
അതങ്ങനെയാണ്, നല്ലതുമുണ്ട്.
ഉം.
പക്ഷേ എൻ്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് എത്തിക്കാൻ വലിയ പാടുപെടും. പക്ഷെ അതേസമയം ഇതെല്ലാം എവിടെ വരുന്നറിയോ? മിണ്ടാതെ വീട്ടിൽ ഇരുന്ന ഒരു കുഴപ്പവും നമുക്ക് ശത്രു കാണില്ല.
<laughs>
നമ്മളൊരു പ്രവൃത്തി ചെയ്തു തുടങ്ങും. ഇപ്പോൾ പ്രിൻസി എത്ര നാളായി ഈ മേഖല വന്നിട്ട്?
ആറ് വർഷമായി.
ആറ് വർഷമായി. പ്രിൻസി ഇതിൽ വരുന്നതിന് മുമ്പ് പ്രിൻസിക്ക് വളരെ കുറച്ച് ശത്രുക്കളെ ഉണ്ടാകത്തുള്ളൂ. സ്ക്രീനിൽ വരുന്നതിന് മുമ്പ് ഇന്നിഷ്ടം പോലെ ശത്രുക്കൾ കാണും. ആ ചിരിക്കാത്തെല്ലാം ഉണ്ടല്ലോ. ഇത്രയേ ഉള്ളു പ്രശ്നം. അതുവരെ പ്രിൻസിയുടെ നടത്തം ഓക്കെ ആയിരുന്നു, ചിരി ഓക്കെ ആയിരുന്നു, സംസാരം ഓക്കെ ആയിരുന്നു, ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ആയിരുന്നു. കണ്ട തീറ്റയുടെ ഫോട്ടോ കണ്ടില്ലേ എന്ന് വരെ ചോദ്യത്തിന് ഇത്രയേ ഉള്ളൂ ഉത്തരം. ഞാൻ ഇത്ര വളച്ചു കെട്ടിയെന്നേ ഉള്ളൂ.
ആ.
അപ്പോൾ പ്രിൻസി അങ്ങനെയാണ്. ഇത് പറയുന്ന കേട്ട് പ്രിൻസി മാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഡെയിലി രാവിലെ മാറേണ്ടി വരും.
ഉം. ഉം. ഉം.
പിന്നെ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിയുമ്പോഴല്ലോ ഞാനും മനസ്സിലാക്കും എല്ലാ മനുഷ്യരും പോളിഷ്ഡ് ആവും.
ഉം.
അത് നമുക്കിങ്ങനെ ഒരു എവല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് പറ്റില്ല. ഒരു ദിവസം കൊണ്ട് മാറിയാൽ അത് വളരെ ബോറായിരിക്കും, മുഴച്ചു നിൽക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നേക്കാൾ എല്ലാം കൊണ്ടും മുകളിൽ നിൽക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. പ്രായം കൊണ്ടാണെങ്കിലും മക്കളുടെ എണ്ണം കൊണ്ടാണെങ്കിലും സ്ഥാനങ്ങൾ കൊണ്ടാണെങ്കിലും എല്ലാം കൊണ്ട് രാഷ്ട്രീയ സിനിമ അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ ഞാൻ ആദ്യം അഭിനയിക്കുന്ന കാശ്മീർ സിനിമ.
ഉം. ഉം.
അപ്പോൾ ഒന്ന്, ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമേ പറയാൻ ഞാൻ പാടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അവരുടെ കുടുംബമായിട്ട് വളരെയധികം ബന്ധമുള്ളൊരു വ്യക്തിയാണ്.
<laughs> ഉം.
പ്രത്യേകിച്ച് രാധിക എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്.
ഉം.
കാരണം ഞാൻ സുരേഷ് ഏട്ടനെ പരിചയപ്പെടുന്നതിന് മുൻപ് തന്നെ ദൂരദർശനിൽ രാധിക രാധിക മനോഹരമായി പാടുന്ന ഒരാളാണ്.
ആ.
അങ്ങനെ രാധിക അന്നേ പരിചയമുണ്ട്. ഞാൻ സുരേഷ് ഗോപിയെ ആദ്യമായിട്ട്, സുരേഷ് ഗോപി എന്ന പേരെടുത്ത് ഞാൻ ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്, സുരേഷ് ഗോപിയെ ഞാൻ പരിചയപ്പെടുന്നത് കാശ്മീർ സിനിമയ്ക്ക് ഞാൻ ഷൂട്ടിങ്ങിനായിട്ട് ഇറങ്ങുമ്പോൾ അദ്ദേഹം കയറി വരിക.
ഉം. ഡൽഹിയിൽ വെച്ച്.
ആ രഞ്ജിത്ത് ഹോട്ടൽ, വലിയ ഹോട്ടലത്.
ഉം.
അന്നേരം പുള്ളി പറഞ്ഞു, ആ രാധിക നിന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു ആദ്യത്തെ വാക്ക്.
ആ.
അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ എല്ലാവരും വ്യത്യസ്തരാണ്.
ഉം.
പിന്നെ ഓരോ മനുഷ്യൻ്റെ അകത്തൂടി പോകുന്നറിയില്ല, എല്ലാവരുടെ അകത്തൊരു യുദ്ധം നടക്കുന്നുണ്ട്.
ഉം. ഉം.
വളരെ ശാന്തമായിട്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന പോലെ ആയിരിക്കില്ല ഒരു പ്രശ്നം കഴിഞ്ഞു വരുമ്പോൾ സംസാരിക്കുന്നത്.
പ്രശ്നം വരുമ്പോ. ഉം. അതുപോലെ ചേട്ടനെ പറ്റി കൂടുതൽ ഇപ്പൊ സോഷ്യൽ മീഡിയ പറയാറ് ഭയങ്കര കൂൾ ഡാഡി എന്നാണ് പറയാറ്. ഇപ്പൊ പൊതുവിൽ യൂസ് ചെയ്യുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, തന്ത വൈബ് അല്ല വൈബ് തന്താന്ന് പറഞ്ഞിട്ട് എല്ലാരും പറയും. ഏഹ് കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ പെൺകുട്ടികൾക്ക് നൽകുന്ന പോലത്തെ ഒരു ഫ്രീഡം അതാണ് ഓരോ അച്ഛനും നൽകേണ്ടത് എന്ന് പറയാറുണ്ട്.
ആദ്യമേ തിരുത്തട്ടെ, ഈ സ്വാതന്ത്ര്യം നിങ്ങളുടെ കയ്യിലിരിക്കുന്നതാണ്, ഞാൻ തരേണ്ടതല്ല. ഞാൻ ആരാ തരാൻ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
ഉം.
പ്രിൻസി എന്ന് പറഞ്ഞൊരു വ്യക്തി, അല്ലെ ഇവിടെ ഇരിക്കുന്ന രണ്ട് സഹോദരങ്ങളുണ്ട് ക്യാമറയുടെ പിന്നിലിരിക്കുന്നത്, ഇവരൊക്കെ ഓരോരുത്തർ ഓരോ വ്യക്തികളാണ്. നിങ്ങൾ ജനിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ അകത്തുണ്ട്, എൻ്റെ അകത്തുണ്ട്. ഈ നിങ്ങൾ പിന്നെ കാണുന്ന പോലെ അത്ര കൂളൊന്നുമല്ല. ഞാൻ ഈ പിള്ളേർക്കൊക്കെ നല്ല വഴക്കും ചീത്തയൊക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞ് വളർന്ന് വലുതായി കഴിയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്നേക്കാൾ അറിവ്, അതുകൊണ്ട് എനിക്ക് പുതിയ തലമുറയെ വളരെ ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തലമുറയും വളർന്നു വരുമ്പോൾ പിൻതലമുറക്കാർ വരും, ഓഹ് തലതെറിച്ച ഒരു തലമുറ തന്നെ കേട്ടോ, പറഞ്ഞാൽ മനസ്സി ഇത് ഞങ്ങളും കേട്ടതാ, ഇപ്പോഴും പറയുന്നു.
ആ.
അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തോന്നലുണ്ട്, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഭയങ്കരമായിട്ട് വഴിപഴച്ചു പോകുന്നവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കണ്ടില്ലേ കണ്ടോ ഇപ്പം എൻ്റെ മക്കൾ ആൺപിള്ളേരൂടെ കറങ്ങുന്നു, പെൺകുട്ടികൾ ഒരു നിയന്ത്രണമില്ല, കണ്ടവൻ്റെ കൂടെ ഇതാണ് പറയുന്നത്.
ഉം.
അതിനകത്തൊരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ, ഞാൻ ഈ പ്രായത്തിൽ പോയിരുന്ന കാലത്തും എനിക്കും ഇതേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, പെൺകുട്ടികളുടെ കൂടെ പോവുക, ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അഥവാ ഞങ്ങൾ എവിടെയെങ്കിലും കറങ്ങാനൊക്കെ പോയാൽ പച്ച കള്ളം വീട്ടിൽ വന്ന് പറയും, എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛന് സുഖമില്ലാതായി, അവിടെ ചെന്നപ്പോൾ അവിടെ നിന്ന് വരുന്ന ഒരു സ്കൂട്ടറിൻ്റെ ടയർ പഞ്ചറായി, പച്ച കള്ളം പറയുമായിരുന്നു.
ആ, അതെ, ഒരു പെണ്ണിനെ കൂട്ടി കറങ്ങാൻ പോയി.
ഇപ്പോഴത്തെ പിള്ളേർ കള്ളം പറയുന്നില്ല.
ആ.
ഇത്രയും ഞാൻ കാണുന്നൊരു വ്യത്യാസം.
ഉം.
പക്ഷെ എന്നാലും ഞാൻ കുട്ടികളോട് എപ്പോഴും പറയും, ഈ മൂല്യങ്ങൾ എന്ന് പറയും, വാല്യൂസ്, അത് നമ്മൾ മനസ്സിലാക്കുക.
ഉം.
കാരണം ബഹുമാനിക്കുക, മറ്റുള്ളവരോട് പെരുമാറേണ്ട രീതി, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
നമ്മളെപ്പോഴും എതിരെ നിൽക്കുന്ന ആളെ ബഹുമാനിച്ച് തന്നെ പോവുക, ആരോ ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ ബഹുമാനിക്കുക.
ഉം. ഉം.
കാരണം കൊടുക്കുന്നതേ തിരിച്ചു വരും, അത് കർമ്മത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മാനിക്കുക.
ഉം.
പിന്നെ ഏതും ഓവർ യൂസ് അപകടമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, whatever it is, over use അപകടം തന്നെയാണ്.
ഉം.
അപ്പം ഇതെല്ലാം നിയന്ത്രിക്കുക. പിന്നെ സഹജീവികളെന്ന് പറയുമ്പോൾ മനുഷ്യരെന്നുള്ളതിന് ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, സൗകര്യമുണ്ടെങ്കിൽ കുറച്ചവിടെ വെച്ചേക്കുക കിളികൾക്കും മറ്റുമായിട്ട്.
ഉം.
വേറെ ഒന്നുമല്ല, ഇതെല്ലാം നമ്മുടെ ഇക്കോ സിസ്റ്റത്തിനകത്തുള്ളതാണ്. ഇതെല്ലാം കൂടി ചേർന്നാലേ നമ്മളാവത്തുള്ളൂ.
ഉം.
ഞാൻ ഈ വീട്ടിൽ റംബൂട്ടാൻ മരങ്ങളുണ്ട്, റംബൂട്ടാൻ പലതുമുണ്ട്.
ഉം.
ഇപ്പോൾ നമുക്ക് നെറ്റിടേണ്ടി വരും, കാർഷിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവർക്ക് നെറ്റിടണം, അല്ലെങ്കിൽ ഒന്നും കിട്ടില്ല. അത് കൃഷിക്ക് ലാഭം ഉണ്ടാക്കണം.
ഉം. ഉം.
അല്ലാതെ നമ്മൾ നമുക്ക് കഴിക്കാം.
പക്ഷെ ഈ റംബൂട്ടാൻ കാരണം കുറെ ട്രോൾ കിട്ടിയില്ലേ?
അല്ല, ട്രോൾ നല്ലതാ. കാരണം എന്താ, അത് റംബൂട്ടാൻ കർഷകർക്കും അത് വിൽക്കുന്നവർക്കുമൊക്കെ ഭയങ്കര പ്രചാരം കിട്ടി. റംബൂട്ടാൻ എന്ന ഫ്രൂട്ടിന് വലിയ പരിചയമില്ലാത്ത സമയത്ത് നമ്മുടെ മക്കളെ നമ്മളെ റംബൂട്ടാൻ കുടുംബം എന്നാണ് വിളിക്കുന്നത്.
ആ. ഉം. അത് റംബൂട്ടാൻ കുടുംബം വൈഫ് ഒരു യൂട്യൂബ് മ- മകളുടെ യൂട്യൂബ് ചാനൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, റംബൂട്ടാൻ. അപ്പൊ കാണിക്കുന്നുണ്ട് ചേട്ടന്റെ വീട്ടിൽ മൊത്തം റംബൂട്ടാൻ.
ഞങ്ങൾക്ക് അവിടെ ആറോ ഏഴോ മൂടേ ഉള്ളൂ.
ആ.
പക്ഷെ എങ്കിലും ആൾക്കാർ സിറ്റിക്കകത്തേ അന്ന് ഈ നമ്മൾ ചെറിയൊരു നടനാ, കുറച്ച് സ്ഥലം വാങ്ങിച്ച് തന്നെ എനിക്ക് മരങ്ങളോട് വലിയൊരു ഇഷ്ടമുള്ളതുകൊണ്ട്.
ശരിക്കും വൈഫിന് റംബൂട്ടാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണോ റംബൂട്ടാൻ കൃഷി അങ്ങനെ ചെയ്തത്?
അതുമല്ല, അത് ആദ്യത്തെ അമ്മു മൂത്ത മോള് ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഞാനും ഭാര്യയും കാർ ഓടിച്ചിങ്ങനെ പോകുമ്പോൾ അന്ന് ഈ ഒരു ഫ്രൂട്ട് എന്തെന്ന് പോലും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
ഉം. റംബൂട്ടാൻ. ആ.
മുപ്പത് വർഷത്തിന് മുൻപ്.
ആ.
അന്നേരം ഞങ്ങൾ കാർ ഓടിച്ച് പോകുമ്പോൾ പട്ടം ജംഗ്ഷൻ എത്താറായപ്പോൾ ഒരു ഉന്തുവണ്ടി, എൻ്റെ ഓർമ്മയാണ് ഇതൊക്കെ, ഒരു നെറ്റിട്ടിരിക്കുന്നു ഇങ്ങനെ.
ഉം.
അപ്പോൾ ടൊമാറ്റോ വെച്ചിരിക്കുന്നു എന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഭാര്യ പറഞ്ഞു, അന്ന് റംബൂട്ടാൻ നല്ല ഭാര്യ പറഞ്ഞു, ഭാര്യ റംട്ടൻ എന്നാണ് പറയുന്നത്.
ഉം. ഉം.
കാരണം ഇവരുടെ അച്ഛനും അമ്മയൊക്കെ പുറത്തായിരുന്നുണ്ട്, ഇവർ മസ്കറ്റിലായിരുന്നു.
ആ. ഉം.
അപ്പോൾ അവിടെ വെച്ച് ഈ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ട്.
ഓ.
അപ്പോൾ അന്ന് ആരോ പറഞ്ഞു കൊടുത്ത് റംട്ടൻ.
ഉം.
അപ്പം ഞാനിങ്ങനെ പോയി യൂട്ടേൺ എടുത്ത് തിരിച്ചു ഇവിടെ വന്നപ്പോൾ സംഭവം ശരി, മുള്ളു മുള്ളു ഞാൻ നെറ്റിട്ടിരുന്നു വിചാരിച്ച്.
ഉം. ഉം. ഉം.
അപ്പോൾ ചോദിച്ചപ്പോൾ ഭയങ്കര വില പറഞ്ഞു.
ഉം.
അപ്പോൾ ഇത് എവിടെ നിന്നാണ് വരുന്നത് ചോദിച്ചു. പിന്നെ അത് സിംഗപ്പൂരിൽ നിന്നും സിലോണിൽ നിന്നൊക്കെ ഈ ശ്രീലങ്കയിൽ നിന്നൊക്കെ വരുമ്പോൾ എക്സ്പോർട്ട് സാധനം ഇന്ത്യ വന്നിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
ഉം.
പച്ചക്കറി കയറ്റി വിടുന്ന കൂട്ടത്തിൽ ഫ്രൂട്ട് പെട്ടി പൊട്ടുമ്പോൾ ഇത് വെളിയിൽ വിൽക്കും.
ഉം. ഉം.
അങ്ങനെ വിൽക്കാൻ കൊണ്ട് വെച്ചിരിക്കുന്ന സാധനം.
ഓക്കെ.
അങ്ങനെ ഞങ്ങളിത് വാങ്ങിക്കുകയും പിന്നീട് വീട്ടിലോട്ട് മാറിയപ്പോൾ ഈ കുരു സൂക്ഷിച്ചു വെച്ചിരുന്നു. പിന്നെ ഇത് നടുകയും ഇത് വളരുകയും ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം.
ആ.
അതുകൊണ്ട് ഈ ഭാര്യ കാരണമാണ് ഇതിവിടെ വരുന്നത്.
ഉം.
അപ്പോൾ ഭാര്യയോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കര വലിയ ഇഷ്ടമൊന്നും ഭാര്യ എടുത്തില്ല. പിന്നെ
<laughs> അതുപോലെ ഏഹ്, കാണുമ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിൽ അവർക്കൊപ്പം റീൽ ചെയ്യുന്നതും ഒക്കെ കാണാറുണ്ട്. ശരിക്കും മക്കളുടെ സോഷ്യൽ മീഡിയ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടോ? കാരണം അവരുടെ യൂട്യൂബ് ചാനലുകളിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നതും ഒക്കെ കാണാറുണ്ട്. എൻജോയ് ചെയ്യുന്നുണ്ടോ അവരുടെ സോഷ്യൽ മീഡിയ ലൈഫ് കൂടെ ഇരുന്നിട്ട്?
എൻജോയ് ചെയ്യണമല്ലോ. കാരണം വെച്ചാൽ നമ്മുടെ ഒരു യാത്ര ആരംഭിച്ചപ്പോൾ ഇടയ്ക്ക് കൂടെ കയറിയവരാ ഇവരൊക്കെ.
ഉം.
ഇപ്പം ഞാൻ പണ്ടും ഞാനിങ്ങനെ കരുതും, ഇതൊക്കെ ഭ്രാന്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയാം. കാരണം ഞാൻ എപ്പോഴും പറയും, ഒരു സ്ത്രീ പുരുഷൻ ചേരുമ്പോൾ ഒരു കുഞ്ഞുണ്ടാവുമെങ്കിലും, പക്ഷെ ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് മാതാപിതാക്കളാണോ കുട്ടികളുടെ ഉത്തരവാദി, അതോ ഈ മക്കളാണോ? കാരണം ഈ മക്കളുടെ ഈ നമ്മുടെ ആത്മാക്കൾ വിശ്വസിക്കുമ്പോൾ ഈ ആത്മാക്കൾ മുകളിൽ ഇരുന്ന് ആലോചിക്കും, എടാ അവിടെ ഒരു കൃഷ്ണകുമാർ സിന്ധു കിട്ടുന്നുണ്ട്, നമുക്കൊരു കാര്യം, നമുക്ക് നല്ല ജീവിതം കിട്ടണമെങ്കിൽ ഇവരുടെ കൂടെ പോകാം എന്നാലോചിച്ച് ഇവർ നമ്മളെ ചൂസ് ചെയ്തതാണെങ്കിലോ മാതാപിതാക്കളെ.
ഉം ഉം.
അപ്പം നമ്മൾ ഇവരോട് ഭയങ്കരമായ ഒരു ശത്രുതയോ വഴക്കിലോ ഇതിലോട്ടോ പോയി ഇവർ നമ്മളെ വിട്ടുപോകും. അപ്പോൾ ഞാനങ്ങനെ അമിത സ്നേഹത്തിൻ്റെ ഒരാളല്ല. ഞാൻ ഈ അറ്റാച്ച്മെൻറ്റ് ഇൻ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ ഡിറ്റാച്ച്മെൻറ്റ് ഇൻ അറ്റാച്ച്മെൻറ്റ്.
ഉം.
അതിനകത്ത് കുറച്ച് ഡിറ്റാച്ച് ചെയ്ത് വയ്ക്കും. കാരണം അമിതമാവുമ്പോൾ അത് അപകടത്തിലോട്ട് പോകും.
ഉം.
എനിക്കവരെ ഇഷ്ടമാണ്. കാരണം അവരുടെ കൂടെ പോലും ഇടപഴകുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് എന്നേക്കാൾ സഞ്ചരിച്ച ആത്മാക്കളായിട്ട് തോന്നും ചിലപ്പോൾ ഹൻസിക. കാരണം ചില കാര്യങ്ങൾ എന്നേക്കാൾ അറിവോട് അവൾ സംസാരിക്കുന്നു.
ആ. ആ.
അതാണ് ഈ ചെറുപ്പക്കാരെ ഞാൻ പറയാൻ കാര്യം. നമുക്ക് തോന്നുന്നു അവർ സൈസ് കൊണ്ട് അവർ ചെറുതാകുമ്പോൾ നമ്മൾ ചെറു ചെറുതാന്ന് ചോദിക്കും.
ഉം.
നമ്മളെക്കാൾ മുൻപേ പോകുന്നവരാണ് ചിലപ്പോൾ നിങ്ങളും ഓരോരുത്തരും.
ഉം.
അപ്പോൾ ഈ അവരുടെ കൂടെ കൂടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ആനന്ദം തരുന്നൊരു കാര്യമാണ് ഒന്ന്.
ഉം. ഉം.
രണ്ട്, നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരുടെ ഇതിനകത്ത് പറയുമ്പോൾ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുന്നു. പിന്നെ പലപ്പോഴും എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചുണ്ട്, നമുക്ക് അച്ഛനമ്മമാരായിട്ട് നമ്മൾ വല്ലാത്തൊരകൽച്ച വന്ന് പ്രശ്നങ്ങളെ കഴിഞ്ഞ് അവർ നമ്മളെ വിട്ടുപോയി കഴിയുമ്പോൾ പിന്നെ റിഗ്രറ്റ് ചെയ്യും. ശരി, അച്ഛനന്ന് കാലൊന്ന് തടവി കൊടുക്കേണ്ടതായിരുന്നു, അച്ഛനൊന്ന് തല തടവി കൊടുക്കേണ്ടത്, അച്ഛനന്ന് അവിടെ ആ രാജ്യങ്ങളെ കൊണ്ട് കാണിക്കേണ്ടതായിരുന്നു, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നല്ലോ, സമയമുണ്ടായിരുന്നല്ലോ.
ഉം.
പക്ഷേ നമുക്കിന്ന് അവരില്ല, കാണാനുമില്ല, കേൾക്കാം എന്ന ശബ്ദം നമുക്ക് ഇന്നും ക്ലിയർ, അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ശബ്ദം നമുക്ക് കേൾക്കാം അവർ പറയുന്നത് എന്താണെന്നൊക്കെ.
ഉം. ഉം.
ഇത് വരാതിരിക്കാൻ, റിഗ്രറ്റ് വരാതിരിക്കാൻ ഒരു തലമുറയെടുത്ത് ഞാൻ സംസാരിക്കുന്നത്, നിങ്ങളിങ്ങനെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് ഇന്നിന്ന ഗുണങ്ങളുണ്ട്, വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ തള്ളാം.
ഉം. വേണ്ടെങ്കിൽ തള്ളാം.
അപ്പം അത് ഈ പിള്ളേരുമായിട്ട് ചേർന്ന് ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമായതുകൊണ്ട്
ചെയ്യുന്നു. കൂടുതൽ ഫാൻസ് ആർക്കാണെന്നാണ് ഫീൽ ചെയ്തിട്ടില്ലേ മൊത്തത്തിലൊന്ന് നിരീക്ഷിക്കുമ്പോ?
ഇപ്പോൾ എനിക്കാ ഫാൻസ്.
അതെ.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ എന്നൊക്കെയായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ അവരുടെ തന്ത, ഇവളുടെ ഭർത്താവ് എന്നുള്ളൊരു സംഭവമായി. അപ്പോൾ എന്താ പറ്റുന്നേ, ഹൻസികയുടെ ആൾക്കാർക്കൊക്കെ എന്നെ അറിയാം, അഹാനയുടെ ആൾക്കാർക്ക് എന്നെ അറിയാം.
അറിയാം അറിയാം.
അപ്പോൾ എനിക്കല്ലേ ഇത്രയും ആളെ കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് എൻ്റെ റീലിന് ആളില്ല, അപ്പൊ അവരുടെ അതിനകത്ത് പോയിരുന്ന നാലുപേര് കാണും.
ഇപ്പൊ ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ അതിലെ ആൾക്കാർക്കറിയാം.
അപ്പൊ നമുക്ക് കയ്യടി കിട്ടിയാ പോരെ. ഒരു പുതിയ, അതെ, ഒരു പുതിയ മേൽവിലാസം കിട്ടുകയാണ് ലൈഫിൽ.
അപ്പൊ ഫാൻസ് എനിക്കാണെന്ന്. ആ.
അങ്ങനെയാണ്, നമുക്ക് നമ്മുടേതായ അഡ്രസ്സിൽ നിന്ന് മാറിയിട്ട് ഇന്നാളുടെ അച്ഛൻ എന്നറിയപ്പെടുക.
ഉം. ഉം.
ഇപ്പോൾ പ്രിൻസിയുടെ അച്ഛനൊക്കെ അതിനകത്തൊരു അഭിമാനം കണ്ടെത്താൻ പറ്റും. കാരണം മക്കളുടെ പേരിൽ അറിയപ്പെടാൻ പറ്റുന്നതൊരു ഭാഗ്യമാണ്, ഇല്ലേ?
ഉം.
നിങ്ങളുടെ നാട്ടിലങ്ങനെ പറയാറില്ലേ, ഇന്നാളുടെ അച്ഛനാന്ന് പറയില്ലേ, അതൊരു സുഖമില്ലേ?
ഓ. ഉം, സുഖമാണ്.
അതാണ്, അത്രയേ ഉള്ളൂ.
അതുപോലെ കൂട്ടത്തില് ആ, ഭയങ്കര സ്ട്രോങ് ആണ് ദിയ എന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ, കാരണം പലപ്പോഴും പല സൈബർ അറ്റാക്കുകൾ വരുമ്പോഴും ആൾ സ്ട്രോങ് ആയിട്ട് തന്നെ അതിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. കാരണം പലരും തളർന്നു പോയേക്കാവുന്ന അവസ്ഥ, അത്രയും മോശമായി സൈബർ അറ്റാക്ക് നടത്തിയ ആളുകളുണ്ട്. പക്ഷെ അതിനെ പോലും ഭയങ്കര കൂളായിട്ട് നേരിടുന്നത് കണ്ടിട്ടുണ്ട്. കൂട്ടത്തിൽ സ്ട്രോങ് ദിയ തന്നെയാണോ?
അത് ഓരോരുത്തരും ഓരോ തരത്തിലാണ്. ദിയയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെപ്പോലെ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് നിരന്തരം തോൽക്കുന്ന ആളായിരുന്നു. ഓസി ഞാനും ചറപറ പൊട്ടിക്കൊണ്ടിരുന്ന എൻ്റെ കാലത്തും അവളുടെ കാലത്തും. പക്ഷേ അവളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വാക്ക് പറയും, സ്ട്രഗിൾ is strength എന്ന് പറയും. നമ്മളൊരു കൊടുങ്കാറ്റിന് വരുമ്പോൾ ഒഴിഞ്ഞു മാറിയില്ല, അതിനകത്തൂടി കടന്നു പോയാൽ പിന്നെ കാറ്റുകളൊക്കെ ചെറുതായി പോകും. പിന്നെ അതിനും വലിയ കൊടുങ്കാറ്റ് വന്നാലേ നമുക്ക് എപ്പോഴും പ്രയാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വെല്ലുവിളിയല്ല, ചലഞ്ചായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അസാമാന്യ സക്സസ് ഉണ്ടാവും.
ഉം.
പക്ഷെ അത് കടക്കണം.
ഉം.
എന്ത് പറ്റി, ഇവൾ പഠിക്കുന്ന കാലത്തും ഇവളൊരു പ്രത്യേക നേച്ചർ, എല്ലാവരും എനിക്കുള്ള നേച്ചർ, ഞാൻ എല്ലാവരും തോളിക്കയറുന്നൊരു സ്വഭാവമുണ്ട്, എനിക്ക് തൊട്ടു പോകുന്നതാണ് ഇഷ്ടം.
ഉം.
അവൾക്ക് അതേ നേച്ചറാണ്. അപ്പോൾ സ്കൂളിൽ തന്നെ അവൾ ഓ സി എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയപ്പെടും. എന്നാൽ സ്കൂളിനകത്ത് ഭയങ്കരമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടായിട്ട് ഒരിക്കൽ തന്നെ സ്കൂളിൽ അവളെ കാണാനില്ല.
ഉം.
അവിടെ അനൗൺസ് ചെയ്യുന്നു, വീട്ടിൽ വിളിച്ചറിയിക്കുന്നു, ഓസിയെ കാണാനില്ല. അപ്പം ഞാൻ പിന്നെ ഇതെന്ത് കേട്ടാലും ആ കാണാനില്ല, വരും, എവിടം വരെ പോകാനാണ് എന്ന് ഞാൻ ആലോചിക്കും.
<laughs>
കുറച്ച് കഴിഞ്ഞപ്പോൾ ഓസിയും ഒരു കൊച്ചു കുട്ടിയും കൂടി ടോയ്ലറ്റിനവിടെ നിന്ന് നടന്നു വരുന്നു.
ഉം. ഉം.
ഭയങ്കര വിഷയം. എന്താ ഈ കൊച്ചു കുട്ടി ആരെന്ന് പോലും അറിയില്ല. പക്ഷേ ഓസി എല്ലാവരും, ഓസി ചേച്ചി ഓസി ചേച്ചി എല്ലാ കുട്ടികളും കൂടെ വരും.
ഉം. ഉം.
അപ്പം ഇവളുടെ താഴെ രണ്ട് പിള്ളേരുള്ളതുകൊണ്ടും ഈ ഹൻസികയൊക്കെ എടുത്ത് എല്ലാ കാര്യങ്ങളും സഹായിക്കുന്നുണ്ട്.
ഉം.
ഈ കുട്ടിക്ക് അന്ന് വയറിന് സുഖമില്ലാതാവുന്നു.
ആ.
ഇവള് ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നു. അപ്പോൾ അവിടെ കുറച്ച് സമയം ഇരുന്ന് ഇവള് ക്ലീൻ ചെയ്ത് കുട്ടിയെ കൊണ്ടുവന്നു. ഈ സമയം കാണാതായി.
ഓ.
അപ്പം ഇതെല്ലാം കഴിഞ്ഞല്ലേ ഇവൾക്കപ്പോഴും പ്രശ്നമില്ല.
ഉം.
കാരണം നമ്മുടെ അകത്തൊരു ശരി ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്കിതൊന്നും പ്രശ്നമില്ല. ഈ ആരോപണങ്ങൾക്ക് വലിയ ഗുണമാണ്.
ഉം. ഉം.
ആരോപണത്തിന് ഭയങ്കര ശക്തിയാണ്. അതായത് എല്ലാ മനുഷ്യരും തെറ്റ് ചെയ്തവരാ, മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ. ദൈവത്തിന് പോലും നമ്മളെ ചിലപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ആരോപണത്തിൻ്റെ ഗുണം നമ്മളിലെ നെഗറ്റിവിറ്റി ആരോപണം എടുത്തുകൊണ്ട് പോകും.
ഉം. ഏതോ റിയാലിറ്റി ഷോയില് വൈഫ് പറയുന്നുണ്ടായിരുന്നു, ഓസിനെ എപ്പോഴും ഓസിന്റെ സ്കൂളിൽ നിന്ന് വിളിക്കും, അപ്പൊ ലാസ്റ്റ് ഞാൻ പറയും മാർക്കോ അവള് കോപ്പി അടിച്ചതല്ലേ ഞാൻ വരാം.
കാരണം ഇതൊക്കെ ഈ ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗമാണ്. കോപ്പി അടിച്ച് പിടിക്കും. ഇന്ന് വരെ അവളെ കോപ്പി അടിച്ച് പിടിച്ചിട്ടില്ല. പക്ഷേ മുമ്പിലിരിക്കുന്ന കുട്ടിയുടെ പോലെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എന്നെ ഒരു ദിവസം വിത്തണ്ടാക്കി വെച്ച്. സ്കൂളൊക്കെ നല്ലതാണ്, ടീച്ചർമാരൊക്കെ നല്ലവരാണ്. പക്ഷേ നമുക്ക് നമ്മൾ ഞാൻ എൻ്റെ മക്കളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ.
തെരി ശരി തെരികൾ ശരികൾ കാണും, തെറ്റ് കാണും.
ഈ പ്രേമത്തില് രഞ്ജി പണിക്കർ വന്ന പോലെയാണോ?
തെറ്റുണ്ടെങ്കിൽ ആർക്കാണ് തെറ്റ് പറ്റി ഏത്
പ്രേമത്തില് രഞ്ജി പണിക്കർ വന്ന പോലെയാണോ?
ഓ അങ്ങനെ അല്ല, കാരണം എന്നറിയോ, അവരുടെ കൂടെ നമ്മൾ നിൽക്കണം. തെറ്റും ശരിയൊക്കെ എല്ലാവരും ചെയ്യും എന്ന് വെച്ച് തെറ്റ് ചെയ്തതിനെ ന്യായീകരിക്കില്ല.
ഉം.
തെറ്റ് ചെയ്തിട്ട് ആർക്കാണ് അതിൻ്റെ പരിക്ക് പറ്റിയിരുന്ന അവരെ വിളിച്ച് നമ്മൾ പരിഹരിച്ച് അവരെ നമ്മളെ സന്തുഷ്ടരാക്കി പോകാൻ ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ സ്കൂളിൽ എല്ലാ കുട്ടികളും ഒരുപോലെ ബുദ്ധിമാന്മാരായിരിക്കില്ല.
ഉം.
അക്കാഡമിക്സിൽ അവർക്ക് വേറെ ഏരിയ ഉണ്ട് ബുദ്ധിയുടെ.
ഉം.
ഒരാൾക്ക് ഇവിടെ ഓപ്പൺ ആവും, ഒരാൾക്ക് ഇവിടെ ഓപ്പൺ ആവും. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയും, കുട്ടികളെ നിരുത്സാഹപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ഒരാളുടെ പോലെ എഴുതി. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മുമ്പിൽ ഇരുന്ന കുട്ടി തിരിഞ്ഞു നോക്കി എഴുതാമല്ലോ, എൻ്റെ മോളെ നോക്കി കോപ്പി അടിക്കാമല്ലോ, നിങ്ങൾക്ക് പിടിക്കാനാണ് അന്നേരം പിടിച്ചോണം, ഏ പിന്നെ വിളിക്കരുത്.
പിന്നെ എന്നെ വിളിക്കരുത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ശരിയായ നടപടിയല്ല.
ഉം.
നിങ്ങൾക്ക് എല്ലാ കുട്ടികളെയും ഒരുപോലെ ഒന്നും കാണാൻ പറ്റില്ല, കാണണമെന്നില്ല. പക്ഷേ എങ്കിലും വീക്കായി നിൽക്കുന്ന കുട്ടികളെ വേണം നിങ്ങൾ ഉയർത്താൻ ശ്രമിക്കേണ്ടത്.
ഉം.
അല്ലാതെ മോളിൽ നിൽക്കുന്ന പിള്ളേരെ പിന്നെ പിന്നെ വിളിച്ച് വലിച്ച് മോളിൽ കയറ്റി സ്കൂളിൻ്റെ പേര് നന്നാക്കലല്ല വേണ്ടത്.
ഉം.
എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തി കൊണ്ടുപോകാനാണ് ഇതൊക്കെ ഇങ്ങനെ പറയും.
ഉം.
ഇതൊക്കെ ഞാനീ പറയുന്നതൊക്കെ ശരിയാവണമെന്നില്ല.
ഉം.
ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ സാധാരണക്കാരൻ്റെ ചിന്ത എനിക്ക് വരത്തുള്ളൂ.
ഉം. ദിയ ചിലപ്പോ ചില കാര്യങ്ങളില് പ്രതികരിക്കുന്ന കാണാറുണ്ട് മറ്റ് വിഷയങ്ങളിലൊക്കെ. ആ സമയത്തൊക്കെ അത് ചിലപ്പോ വിവാദമാകും. അപ്പൊ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീ ഒന്ന് ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങളിൽ സംസാരിക്കുമ്പം, അങ്ങനെ എപ്പോഴെങ്കിലും പറയേണ്ടി വന്നിട്ടുണ്ടോ?
പറയാതിരിക്കാൻ പറ്റില്ല. എപ്പോഴും മാതാപിതാക്കളാവുമ്പോഴത്തേക്ക് ഒരു പ്രതികരി പക്ഷേ പ്രതികരിക്കുന്നത് എനിക്കിഷ്ടമാണ്. കാരണം നമ്മുടെ നാട്ടിൽ പലർക്കും പ്രതികരിക്കണമെന്നുണ്ട്. പ്രതികരിക്കാതിരിക്കുന്നവരാണ് ഏറ്റവും വലിയ തെറ്റുകാരും കുറ്റക്കാരുമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ഉം.
ഓരോ സംഭവം നടക്കുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം ആദ്യം ആ സംഭവിച്ച ആളുടെ മതം എന്താണ്. ഒരാളൊരാളെ കുത്തി കൊന്നിട്ട് ചത്താളുടെ മതം എന്താണ്, കുത്തിയാളുടെ മതം എന്താണ്, അവിടം തൊട്ട് തുടങ്ങും.
കുട്ടികളുടെ മതം. ഉം.
നമ്മൾ എന്തിനങ്ങനെ ചിന്തിക്കുന്നേ? ഒരു വാഹനപടം ഉണ്ടായാൽ മലയാളികൾ മരിക്കാത്തതിൽ ആശ്വാസം, അതെന്താണ്? മറ്റാൾ മരിച്ചാൽ നമുക്കെന്താ സുഖം കിട്ടുമോ? ഞാൻ ഇത്തരം ഈ ക്ലാസിഫിക്കേഷൻസ് എല്ലാം മാറണം.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ നമ്മൾ സ്പിരിച്വലെ ചിന്തിക്കാൻ തുടങ്ങിയാൽ ആഫ്രിക്കയിൽ ഒരാൾ ദാരുണമായി മരിച്ചപ്പോൾ വാർത്ത കേട്ടാലും അവിടെ ഒരു നല്ല കാര്യം നടന്നാലും നമുക്ക് സന്തോഷം തോന്നി തുടങ്ങിയാൽ കുഴപ്പമില്ല.
ഉം. ഉം.
അത് എന്തോ ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ നമ്മുടെ ചിന്തകൾ ശരിയാവണമെന്നില്ല.
ഉം. ചേട്ടൻ ഈ ഓൺലൈൻ വാർത്തകൾ നോക്കാറുണ്ടോ? ഓൺലൈൻ സൈറ്റുകളൊക്കെ ഓൺലൈൻ സൈറ്റുകളൊക്കെ നോക്കാറുണ്ടോ?
ഏതാ ഇഷ്ടം പോലെ എനിക്ക് വലിയ ഇഷ്ടം.
ഇപ്പൊ സെൻസേഷൻ വാർത്ത എന്താണെന്നറിയോ?
ആ
ദിയ കൃഷ്ണ ഗർഭിണിയാണോ? മെയിൻ വാർത്ത അതാണ്.
പിന്നെ അതിനകത്ത് ഞാനൊരു പോസിറ്റീവ് വശം കാണുന്നത്, ഇങ്ങനെ എന്തെങ്കിലും എഴുതിയിട്ടോ ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ടോ ആർക്കെങ്കിലും വരുമാനം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതും എനിക്ക് സന്തോഷം തരും.
ആ.
ഈ സൂര്യൻ അങ്ങനെയാ. സൂര്യനെ സംബന്ധിച്ചിടത്തോളം നല്ല ആളോ ചീത്ത ആളൊന്നുമില്ല, അത് വെളിച്ചവും ചൂടും കൊടുക്കും.
ആ.
അപ്പം നമ്മളെപ്പറ്റി എന്തെങ്കിലും എഴുതിയിട്ട് ആർക്കെങ്കിലും ധനവും അവർക്കൊരു അഭിവൃദ്ധി ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നിമിഷം അയാൾക്ക് ആ പൈസ വരുമ്പോൾ ഓർക്കും,
ഉം.
അവരെ പറ്റി പറഞ്ഞാൽ നമുക്ക് പൈസ കിട്ടി സന്തോഷം, അപ്പോഴും നമ്മളെ ഓർക്കും. അതുകൊണ്ട്
ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഗർഭിണിയാണോ അല്ലയോ എന്നുള്ള ചർച്ചയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്കത് കഴിഞ്ഞ ദിവസം കൊണ്ട് അവൾ ഗർഭിണിയാണെന്നും പറഞ്ഞ് എഴുതി.
ഉം. അതെ,
ആ അത് കഴിഞ്ഞപ്പോൾ ഏതോ സ്ഥലത്ത് പോയി ആ സ്കാൻ ചെയ്ത സംഭവം ഇട്ടപ്പോൾ ആ സ്കാനിങ് കാണിക്കാതെ അതിൻ്റെ ഒരു അത് കയറിയൊരു പ്രശ്നമാക്കി.
കൺഫേം ആയി സ്കാൻ ചെയ്യുന്നു. ഉം. ഉം.
ആ സ്കാനിങ് സെൻറ്ററിനെതിരെ നിങ്ങൾ അതിൻ്റെ ലിംഗനിർണ്ണയം പറഞ്ഞു കൊടുത്തത് ഒന്നുമില്ല. ആ സ്കാൻ ഇത് ഇത് വെച്ചിരിക്കുന്ന അപ്പോൾ പറഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് യൂട്യൂബ് എന്ന് വെച്ചാൽ ഇന്ന് ധനം കിട്ടുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ഞാനെപ്പോഴും മക്കൾ പറയും, നമ്മൾ യൂട്യൂബ് അല്ലെ ഏത് സോഷ്യൽ മീഡിയ വഴിയും ധനമുണ്ടാക്കാം. ഒരിക്കലും ഒരാളെ ദ്രോഹിച്ച് അല്ലെ ഒരാളുടെ പേരെടുത്ത് പറഞ്ഞ് കുറ്റം പറഞ്ഞ് അതിൽ നിന്ന് ധനമുണ്ടാക്കരുത്. ഉണ്ടാക്കിയാൽ തിരിച്ചടി ഉറപ്പാണ്.
ഹാപ്പി മൊമെന്റ് ആയിരുന്നില്ലേ അത് ശരിക്കും അറിഞ്ഞപ്പോ?
എപ്പോഴും ഞാൻ പിന്നെ അങ്ങനെ ഭയങ്കര അയ്യോ മോള് ഗർഭിണിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നിനും അതി അമിതമായിട്ട് ഒന്നിനും പോകത്തില്ല. നടുക്കൂടി പോകാൻ പിള്ളേർത്തും പറഞ്ഞു കൊടുക്കും, ഈ പൾസ് എപ്പോഴും എഴുപത്തിരണ്ടിൽ പിടിച്ചു നിർത്താൻ പറയും.
ഉം.
ഓവർ എക്സൈറ്റഡ് ആവരുത്, ലോവിൽ താഴോട്ടും പോകരുത്.
ലോല് പോകരുത്.
കാരണം ഞാനെപ്പോഴും പറയും, ഉപ്പും മധുരവും കൂടി ബാലൻസ് ചെയ്ത് പോകണം.
ഉം.
കാരണം നമുക്ക് സന്തോഷവും ദുഃഖവും എന്ന് പറയുന്ന പോലെ തന്നെ ഉപ്പ് കൂടിയാലും പ്രശ്നമാണ്, ഉപ്പ് കുറഞ്ഞാലും പ്രശ്നമാണ്, മധുരം കൂടിയാലും പ്രശ്നമാണ്.
ഉം. ഉം.
അതുകൊണ്ട് നമുക്ക് സന്തോഷവും ദുഃഖവും കൂടി കലർന്നു പോയില്ലെങ്കിൽ ഭയങ്കരമായി ഹൈറ്റിലോട്ട് പോയാൽ വീഴ്ചയ്ക്കും ആഘാതം കൂടും.
ഉം.
അതുകൊണ്ട് ഒരു മിഡിൽ പാത്ത് എപ്പോഴും എടുത്തു പോകുന്നതാണ് നല്ലതെന്ന് പറയും.
ഉം. ഉം. അതുപോലെ തന്നെ വേറൊരു വാർത്തയാണ് അഹാന വിവാഹിതയാകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് വേറൊരു വാർത്ത.
ഈ കൂട്ടത്തിൽ നാലുപേരെ ചോദിച്ചില്ലേ, ആക്ച്വലി വീട്ടിൽ ഏറ്റവും ഒരു സ്ട്രോങ് ആള് അഹാനയാണ് വേറെ തരത്തിൽ.
ഉം.
കാരണം ഈ മറ്റ് മൂന്ന് മക്കളും അല്ലെങ്കിൽ എനിക്ക് പോലും ഇപ്പോൾ ഞങ്ങൾക്ക് എവിടെയും ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ അഹാനെ ഏൽപ്പിച്ചാൽ എവറിത്തിങ് ഒരു ചാർട്ടാക്കും.
ഉം.
അവിടെ പോയാൽ എവിടെ താമസിക്കണം, അവിടെ നിന്ന് എങ്ങനെ സഞ്ചരിക്കണം. മാത്രമല്ല ഈ പിള്ളേർക്ക് എന്ത് ഇതുണ്ടെങ്കിലും അഹാനെ വിളിക്കും കൂട്ടിന്.
ഉം.
അവൾക്ക് ഈ എനിക്കൊന്ന് മൂന്ന് പേരെ താഴെ ഉള്ളപ്പം പലപ്പോഴും ഞാൻ വീട്ടിലില്ലായിരുന്നു അന്ന്. അന്ന് അത്യാവശ്യം ജോലിയുണ്ട്, അപ്പോൾ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സിന്ധു പലപ്പോഴും ആശുപത്രിയിലാകുമ്പോൾ അഹാനയാണ് വീട് കൊണ്ടുപോകുന്നത്.
ഉം.
അതുപോലെ ഇപ്പോൾ ഇഷാനി എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു വേറെ ആളാണ്,
ഉം.
കള്ളം പറയില്ല. അതുകൊണ്ട് തന്നെ കുറേ കുഴപ്പങ്ങളുണ്ട്. കാരണം ഒരു കാര്യം പറഞ്ഞാൽ അതിലങ്ങ് കയറി പിടിക്കും, ഫ്ലെക്സിബിൾ ആവില്ല.
ഉം. ആ.
അത് ഗുണമാണെന്ന് വെച്ചാൽ ഗുണമാണ്, എന്നാൽ അത് പറ്റില്ല.
ഉം. ഉം.
ഹൻസിക എന്ന് വെച്ചാൽ അവളാണ് ഇവരെല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്നത്.
ഉം.
ഈ നമ്മുടെ കുടുംബത്തിൽ. കാരണം അവൾക്ക് ഇടയ്ക്കൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു ജനിച്ചു വളർന്ന സമയത്ത്, ഒരു നീണ്ട കാലം അത് പോയിരുന്നു.
ഫാമിലി. ഉം.
അപ്പോൾ അത് വലിയൊരു നമുക്ക് അതേ പറഞ്ഞ എല്ലാത്തിനും ഒരു പോസിറ്റീവ് വശം ഉണ്ടാവും.
ഉം.
അപ്പോൾ അവൾ നിരന്തരം കുറേ കാലം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ മക്കളും ഇവരുമായിട്ട് ഭയങ്കര യോജിപ്പായി.
ഉം.
അടികൂടില്ലെന്നല്ല പറഞ്ഞ, പിള്ളേരെ കൊണ്ടുപോയി പോലും അവളാണ് എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്ന ഒരു സംഭവം.
ഉം. അൻസല്ലേ?
ഭയങ്കര ഒരു ജന്മമാണ് അവൾ.
ആ. അൻസു ഭയങ്കര സോഷ്യൽ മീഡിയ താരമാണ്. റീലൊക്കെ കാണുന്നുണ്ടോ?
അത് നിങ്ങളൊരിക്കൽ കണ്ടാലുണ്ടല്ലോ ഇതൊന്നും തോന്നൂല.
ആ.
ക്യാമറ കണ്ട ഈ അവിടെ കിടന്ന് കാണിക്കുമെങ്കിലും ആ ആണല്ലേ ഇങ്ങനെയൊക്കെയാണ്.
ഉം. മിണ്ടില്ല.
ആ ഇതെല്ലാം ഒരു ഭാഗ്യമാണ്. ഇതിനകത്ത് വരുന്നതും ആൾക്കാർ ഇഷ്ടപ്പെടുന്നതും ഒക്കെ ഒരു അനുഗ്രഹം എന്ന് പറയുമല്ലോ, നമ്മൾ കാണാൻ പറ്റാത്ത.
ഉം. ഉം.
അല്ലാതെ ഇതിനകത്ത് വലിയ കഴിവുണ്ടായിട്ടില്ല. എത്രയോ പേര് ഞാൻ നോക്കുമ്പോൾ എൻ്റെ മക്കളെക്കാൾ നൂറിരട്ടി കഴിവുള്ളവരെ പുറത്ത്. പക്ഷെ അവർക്ക് ചിലപ്പോൾ ഈ ഒരു പോപ്പുലാരിറ്റി കിട്ടുന്നില്ല അവരുടെ സമയത്തിൻ്റെയും.
ഉം.
അതുകൊണ്ട് ഇതൊക്കെ ഒരു അനുഗ്രഹമായിട്ടേ കാണാറുള്ളൂ.
ഉം, അഹാന.